Hello guys, welcome back. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വെച്ചാൽ ഇന്ന് ഞാൻ ക്യാപിറ്റൽ മാളിലാണ് ഉള്ളത്. ഞാൻ ഇവിടെ ക്യാപിറ്റൽ മാളിൽ കുറേ ആയി വന്നിട്ട്. ഇപ്പം നെസ്റ്റോ ഇറങ്ങിയാലേ നെസ്റ്റോലാട്ടോ പോക്ക്. അപ്പം നമ്മൾ കണ്ണൂർ ക്യാപിറ്റൽ മാളിലാണുള്ളത്. നമ്മൾ ലിഫ്റ്റിൽ കയറി മുകളിലേക്ക് പോക്കാണ്. നമ്മൾ ലിഫ്റ്റിൽ കയറിയിട്ട് ഫസ്റ്റത്തെ ഫ്ലോറിൽ ഇറങ്ങിയിട്ട് എസ്കുലേറ്ററിലൂടെ ഏറ്റവും മേലത്തെ ഫ്ലോറിൽ പോയി പിന്നെ ഗെയിമിന്റെ സെക്ഷനിലേക്കാണ് പോയത്. അപ്പോൾ നമ്മൾ ഗെയിമിൽ കയറി ഫസ്റ്റിൽ തന്നെ ഐഷുവും ഇഷ്ടമൊക്കെ പറഞ്ഞ് ഗെയിമിൽ തന്നെ പോവാന്ന്. അപ്പോൾ നമ്മൾ അവിടെ പോയി. പിന്നെ നമ്മൾ കാർഡ് എടുത്ത് പിന്നെ എല്ലാം ഒന്ന് ചുറ്റി കറങ്ങി കണ്ടു കേട്ടോ. പിന്നെ ഞാൻ ഇതുവരെ അങ്ങനെ ഗെയിംസിലൊന്നും കളിക്കലില്ലായിരുന്നു. പിന്നെ ഇന്നൊരു മോഹം കാറിന്റെ ഗെയിം ഒന്ന് ഓടിക്കണമെന്ന്. അപ്പം ഞാൻ കാറൊക്കെ ഓടിച്ചു. ഇത് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കിയായിരുന്നു. പക്ഷെ ഒന്നും തന്നെ കിട്ടിയില്ല ഗൈസ്. നിങ്ങൾക്ക് ഇതിന്റെ അടുത്ത് നിന്ന് ഏതെങ്കിലും ആർക്കെങ്കിലും ഒന്ന് കിട്ടിയില്ലെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇനി ഇതൊക്കെ ഇതൊരു എന്തോ ഒരു സോഫ പോലത്തെ ഒരു സംഭവം കേട്ടോ, എന്താണെന്ന് അറിയില്ല. പിന്നെ ഇത് ഐഷ ഇങ്ങോട്ട് ഓടുമ്പോൾ അങ്ങോട്ട് ഓടുന്നു, അങ്ങോട്ട് ഓടുമ്പോൾ ഇങ്ങോട്ട് ഓടുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ ഏത് ഗെയിമിലാണ് കയറേണ്ടതെന്നെല്ലാം നോക്കലാണ്. ഇത് ഞാൻ വെറുതെ കളിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് രണ്ടാമത് ഞാൻ ശരിക്കും സീരിയസ്ലി കളിച്ചു കേട്ടോ. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ വെച്ചാൽ എന്റെ മുഖം കണ്ട് നിങ്ങൾക്ക് തിരിയും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കായിരുന്നു കേട്ടോ. ഭയങ്കര അത് തന്നാലെ സ്റ്റിയറിങ് തന്നാലെ തിരിയുന്ന പോലെയൊക്കെ തോന്നിപ്പോയി. പിന്നെ ഞാൻ പകുതിക്ക് എമ്മിക്കാക്ക് കൊടുത്തിട്ട് ഞാനവിടുന്ന് കഴിഞ്ഞു കേട്ടോ. ഇതാ സ്റ്റാർട്ടാവാൻ പോക്കാണ്. ഞാൻ ആ ഗെയിം സ്റ്റാർട്ടായത് ഭയങ്കര ത്രില്ലായിരുന്നു കേട്ടോ. കണ്ട എന്റെ മുഖത്തിന്റെ എക്സ്പ്രഷൻ കണ്ടാൽ നിങ്ങൾക്ക് തിരിയൂ. നമ്മളെ ഗെയിം സ്റ്റാർട്ടായിട്ടുണ്ട്. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ്, നല്ല ത്രില്ല് ഞാൻ കളിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഓടിക്കാൻ. പക്ഷേങ്കിൽ ഇതിനും വലിയതൊന്ന് ആടിയുണ്ട്. പക്ഷെ ഞാൻ അതിൽ കയറിയിട്ടില്ല. ഇതാണ് എനിക്ക് കുറച്ചും കൂടി നല്ല പാകമായിട്ടുള്ളത് കേട്ടോ. അപ്പുറത്ത് നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ട്. ഇത് ഞാൻ വെറുതെ എക്സ്പ്രഷൻ ഇട്ടാക്കുന്നതാണ്. ഇങ്ങനെയാണ് മറ്റവർ ഓടിക്കൽ, ഇങ്ങനെയാണ് സാബിത് കാക്ക ഓടിക്കൽ, അങ്ങനെയൊക്കെ പറഞ്ഞ് വെറുതെ കളിക്കുന്നതാണ്. ചുമ്മാ വെറുതെ ഞാൻ ഫോണിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ ആക്കലാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വേറെ ഏത് ഗെയിമിൽ കയറും നോക്കലാണ്. ഇതണ്ട നമ്മളെല്ലാം ഒന്ന് ട്രൈ ചെയ്യുക. ഇത് വെറുതെ ഇരുന്ന് കേട്ടോ. ഇതിന് ഭയങ്കര റേറ്റാണ്. എന്താ വെച്ചാൽ നമ്മൾ ഇത് വെറുതെ കയറി ഇരുന്നിട്ട് ഫോട്ടോ എടുത്തു. പിന്നെ ഇങ്ങനെ വെറുതെ വീഡിയോ ഒക്കെ അഭിനയിച്ച് കൊടുക്കലാണ്, ടു ടു എന്നെല്ലാം ആക്കിയിട്ട്. പിന്നെ ഇത് ഐഷു റഷ്തും കൂടി ബൈക്കിൽ കയറി. പിന്നെ റഷ്താനും പകുതിക്കുന്ന് ഇറങ്ങിപ്പോയി. എന്താ വെച്ചാൽ എനിക്ക് പേടിയാണ് ബൈക്കിലിരുന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ. പിന്നെ ഞാൻ അപ്പുറത്തെ ബൈക്കിൽ വെറുതെ കയറിയിരുന്നതാണ് കേട്ടോ. എനിക്ക് എല്ലാവരും വെറുതെ കയറിയിരിക്കൽ തന്നെ എന്റെ പണി കേട്ടോ.
ഐഷന്റെ സ്ക്രീൻ നോക്കിയിട്ട് ഞാൻ അപ്പുറത്ത് നിന്ന് ഇങ്ങനെ കളിക്കും. അതാണ് കേട്ടോ എന്റെ ഇത് കണ്ട, എന്റെ കണ്ണാടിയുള്ള ഞാൻ ഇങ്ങനെ ഓടിക്കും. പിന്നെ ഇതും വെറുതെ കളിക്കുന്നതാണ് ഫുള്ള്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഫുള്ള് ഇവരെന്താ വെറുതെ ഫേസൊന്നും ഇല്ലാത്ത വെറുതെ കളിക്കുന്നതാണ്? അങ്ങനെയൊന്നുമല്ല ഗൈസ്, നമ്മൾ കളിക്കുന്നുണ്ട്. ഇതിലൊക്കെ ഐഷ കയറിയിരുന്നു. ഇത് ഐഷു റഷ്തും കൂടി മറ്റേ ഒരു കൂടാരം പോലത്തെ ഒരു സംഭവമില്ലേ, അതിന്റെ ഉള്ളിൽ പോയി കളിക്കലാണ്. കാരണം റഷ്താനൊരു കൂട്ടിനാണ് കേട്ടോ ഐഷ കയറിയത്. പിന്നെ ഇതാ നമ്മൾ ഫുഡിന്റെ സ്പോട്ടിലേക്ക് പോയി ഗായ്സ്, ഫുഡ് കോർട്ട്. അപ്പോൾ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നിന്ന് കൊടുക്കലാണ് ഗായ്സ്. പിന്നെ നമ്മൾ ബാസ്ക്കറ്റ് ബോളും കൂടി ട്രൈ ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ഉപ്പിലിട്ട് എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മേടിച്ചത് പൊട്ടറ്റോവും ഐസ്ക്രീമും ഒക്കെയാണ്. എനക്ക് ഐസ്ക്രീം കഴിച്ചൂടാ, കഫ്കെട്ടാണ്. അപ്പോൾ റഷ്തു പറഞ്ഞ എനക്ക് ഐസ്ക്രീം വേണമെന്ന്. അപ്പോൾ ഓനിക്കങ്ങനെ ദീദി അക്കാക്കീമ് വേണോ പറഞ്ഞുകൊണ്ട് ഓനിക്ക് ഞാൻ അങ്ങനെ മേടിച്ചു കൊടുത്തേ കേട്ടോ. ഇത് പിന്നെ നമ്മളെ പൊട്ടറ്റോന്റെ അത് കിട്ടി. അപ്പോൾ ഞാനത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതെന്തോ ഒരു മസാല ഉണ്ട്, അതിന്റെ പേരെനിക്ക് ഓർമ്മയില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോക്ക് വേണ്ടി നടന്ന് വരുത്താണ് കേട്ടോ. കണ്ടാ ഭയങ്കര. ഇനി നമ്മൾ ഇന്നൊക്കെ ഭയങ്കര മഴയാണ്, റെഡ് അലാർട്ടാട്ടോ ഇന്ന്. അന്നേരം നമുക്ക് കണ്ണൂർ വരാനൊരു മോഹം, അപ്പോൾ അങ്ങനെ വന്നേ കേട്ടോ. പിന്നെ ഇതാ നമ്മൾ താഴേക്ക് പോക്കായി. ഇനി ലിഫ്റ്റിൽ കയറി നേരെ കാറിന്റെ അടുത്ത് പോയിട്ട് കാറിൽ നിന്ന് നേരെ വീട്ടിലേക്ക്. ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഈ പൊട്ടറ്റോ ഫ്രൈ ഇരുന്ന് കഴിച്ചെന്നല്ലാണ്ട് നമ്മളിതിപ്പം ഉച്ച ടൈമിനാണ് നമ്മൾ പൊട്ടറ്റോ ഫ്രൈ കഴിച്ചത്. പിന്നെ ഇത് കണ്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും, ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത്രയും നല്ല ശരിക്കും ഒറിജിനൽ ഗോൾഡ്. ഇപ്പോഴത്തെയൊക്കെ ഗോൾഡിന്റെ വില അതിനെയും നല്ലതാണ് കേട്ടോ ഇത്. യാ നല്ല സൂപ്പർ കളക്ഷനായിരിക്കും. ബ്രൈഡ്സിനൊക്കെ നല്ല ഒരുങ്ങി അണയാൻ പറ്റിയ നല്ല രസത്തിലുള്ള ജ്വല്ലറീസ് പോലെ തന്നെയുള്ള സംഭവം കേട്ടോ അതൊക്കെ. പിന്നെ നമ്മൾ കണ്ണൂരിൽ നിന്ന് വണ്ടിയിൽ കയറി ഇനി നമ്മൾ പോക്കാണ് ഗൈസ്. ഇനി അടുത്തത് വെച്ചാൽ ഇതാ വണ്ടിയിൽ നിന്ന് റെസ്റ്റ് വായിച്ചും ഭയങ്കര കളി കേട്ടോ. ഇതാ നോക്ക്, ഓന്റെ ഒപ്പം ഞാനും കളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്ത ഇതെന്ന് വെച്ചാൽ ഇതാ കണ്ടോ, നമ്മളെ ഫുഡ് അടിക്കൽ തന്നെ വൈകുന്നേരമായിട്ടോ. ഇപ്പം 4 മണിയായി, 4:30 ആവാനായി. അപ്പോൾ ഇതാ നമ്മൾ മന്തി കഴിക്കാനൊരു സ്പോട്ടിക്കേനു ഗായ്സ്. ഏതാണെന്നറിയാം, നമ്മൾ പെരി പെരി മന്തിയും പിന്നെ ഉമ്മയും ഉപ്പാപ്പയും അവരൊക്കെ അൽഫാം മന്തിയും സാദാ മന്തിയും കേട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പെരി പെരി മന്തി. മറ്റേതും വലിയ ടേസ്റ്റ് കുറവൊന്നുമില്ല, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് റൈസാട്ടോ, റൈസും ചിക്കനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഞാൻ വീഡിയോക്ക് വേണ്ടി മാത്രമാണ് ഞാൻ വാരിക്കോരി എക്സ്പ്രഷൻ ഇടുന്നുണ്ട്. പക്ഷേ ഈ മന്തി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഐഷു ആടുന്ന എക്സ്പ്രഷൻസ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ. അപ്പോൾ ഫ്രണ്ട്സ്, ജൂൺ 20-ന് എന്റെ ബർത്ത്ഡേ ആട്ടോ. അപ്പോൾ എല്ലാവരും വിഷസ് അറിയിക്കാൻ മറക്കല്ലേ. ബൈ.